കൊല്ലം തൂത്തുവാരാൻ LDF. കൊല്ലത്ത് കഴിഞ്ഞ തവണ LDF തൂത്തുവാരുമായിരുന്നു. പക്ഷേ രണ്ടിടത്ത് തിരിച്ചടി കിട്ടി. ഒന്ന് കരുനാഗപ്പള്ളിയിലും മറ്റൊന്ന് കുണ്ടറയിലും. കുണ്ടറയിൽ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ടത് CPM-ന് വലിയ തിരിച്ചടിയായി മാറി. ഇത്തവണ 11-ൽ 11 സീറ്റും സ്വന്തമാക്കാനുള്ള തത്രപ്പാടിലാണ് CPM. അതിൻ്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ CR മഹേഷിനെതിരെ അനിൽ S Kalleri ഭാഗത്തെ ഇറക്കുകയാണ് CPI, CPM-ൻ്റെ ആശീർവാദത്തോടെ. മറ്റൊന്ന് നഷ്ടപ്പെട്ട കുണ്ടറയിൽ ചിന്താ ജെറോമിനെ സ്ഥാനാർത്ഥിയാക്കിയാണ് CPM. ചിന്താ ജെറോം സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയില്ലെങ്കിൽ മേഴ്സിക്കുട്ടിയമ്മ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി മാറും. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഒന്നുകിൽ ചിന്താ ജെറോം, അല്ലെങ്കിൽ മേഴ്സിക്കുട്ടിയമ്മ. ഇതിനപ്പുറമൊന്നും CPM ചിന്തിക്കുന്നില്ല. CPM-ന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ജില്ല കൊല്ലമാണ്. കൊല്ലത്ത് മുകേഷ് ആകെ മൊത്തം അലങ്കോലമാക്കി ഇട്ടിരിക്കുകയാണ്. കൊല്ലത്ത് CPM-ന് വേണ്ടി മത്സരിക്കുന്നത് പ്രസന്ന ഏണസ്റ്റ് ആണെന്ന് വ്യക്തമായി കഴിഞ്ഞു. പ്രസന്ന ഏണസ്റ്റ് CPM-ന് വേണ്ടി മത്സരിക്കും. ഇങ്ങനെ പ്രധാനപ്പെട്ട കഴിഞ്ഞ തവണ തങ്ങൾക്ക് നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനും ചെറിയ വോട്ടിൽ നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനും CPM വലിയ കരുക്കൾ തന്നെ നീക്കുന്നു. കൊല്ലത്തെ CPM കരുക്കൾക്ക് ശക്തി പകർന്നുകൊണ്ട് PK ഗുരുദാസനുണ്ട് ഇപ്പോഴും. കൊല്ലത്തെ വൃദ്ധ സൈന്യാധിപൻ. വൃദ്ധനാണെങ്കിലും അദ്ദേഹം സൈന്യാധിപൻ തന്നെയാണ്. എന്തായാലും CPI കൊല്ലത്ത് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പുനലൂരിൽ PS സുപാലടക്കമുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം കൊല്ലം ജില്ല കണ്ണൂർ പോലെ തന്നെ പ്രധാനമാണ്. അവിടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ CPM-ന് കഴിയണം. ചവറയിൽ അന്തരിച്ച വിജയൻപിള്ളയുടെ മകൻ, പിന്നീട് MLA ആയ, ഇപ്പോൾ MLA ആയിരിക്കുന്ന സുജിത് വിജയൻപിള്ള തന്നെ മത്സരിക്കും. അത് ചവറയിൽ വലിയ ഗുണം ചെയ്യും CPM-ന്. കാരണം അയാൾ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണ്ഡലങ്ങൾ തിരികെ പിടിക്കുക എന്നുള്ളത് അവരുടെ ഒരു വാശിയാണ്, അത് അവരുടെ ഒരവകാശവുമാണ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയും കരുനാഗപ്പള്ളിയും നഷ്ടപ്പെട്ടത് CPM-നെ അസ്വസ്ഥമാക്കുന്നു. ആ അസ്വസ്ഥത മാറ്റാൻ കുണ്ടറയിലെങ്കിലും CPM-ന് ജയിക്കണം. കുണ്ടറയിൽ ചിന്താ ജെറോമിനെ തന്നെയാണ് CPM സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് കഴിഞ്ഞു എങ്കിലും മേഴ്സിക്കുട്ടിയമ്മയെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഒരു കാലത്ത് CPM-ന് പ്രവർത്തകരില്ലാതിരുന്ന കൊല്ലം ജില്ലയിൽ പ്രവർത്തകരെ ഉണ്ടാക്കി കൊടുത്ത നേതാവാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ. മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഒരു ചാൻസ് കൊടുക്കുമോ, ചിന്താ ജെറോമിനൊരു ചാൻസ് കൊടുക്കുമോ എന്നുള്ളതൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. Politics Kerala യ്ക്ക് ലഭിച്ച വിവരം അനുസരിച്ചാണെങ്കിൽ ചിന്താ ജെറോം ഈ കുണ്ടറയിൽ മത്സരിക്കും. എന്തായാലും യുദ്ധം മുറുകുകയാണ് കൊല്ലത്ത്. കൊല്ലത്ത് CPM ലക്ഷ്യമിടുന്നത് 11-ൽ 11 സീറ്റാണ്. അനിലിലൂടെ CR മഹേഷിന്റെ ആധിപത്യം, CR മഹേഷിന്റെ കരുനാഗപ്പള്ളിയിലുള്ള ആധിപത്യം തകർക്കാമെന്ന് CPM കരുതുന്നു. ആ കരുതൽ CPM-നെ സംബന്ധിച്ചിടത്തോളം നല്ല കരുതലാണ്. കാരണം CR Mahesh അവിടെ അടിച്ചു പൊളിച്ചങ്ങനെ നിൽക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ അയാൾ വളരെ സ്വീകാര്യനുമാണ്. അയാളെ തകർത്തെറിഞ്ഞുകൊണ്ട് അനിൽ വിജയിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കുണ്ടറയെ സംബന്ധിച്ചിടത്തോളം ചിന്താ ജെറോമാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. പക്ഷേ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഒരവസരം കൂടി നൽകണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചാൽ മേഴ്സിക്കുട്ടിയമ്മ തന്നെ അവിടെ മത്സരിക്കും. കഴിഞ്ഞ തവണ PC Vishnunath അവിടെ വിജയിച്ചത് കുറേ ഘടകങ്ങൾ കൊണ്ടാണ്. ആഴക്കടൽ മത്സ്യബന്ധനം അടക്കമുള്ള ഘടകങ്ങൾ. ആ ഘടകങ്ങളൊന്നും ഇത്തവണ ചെലവാകില്ല. എന്തായാലും കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മയോ ചിന്താ ജെറോമോ മത്സരിക്കും. ചിന്താ ജെറോമിന് തന്നെയാണ് മുൻതൂക്കം. കരുനാഗപ്പള്ളി തിരിച്ചു പിടിക്കാൻ CPI അനിലിനെ ഇറക്കും. എല്ലാം ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്.